ഉള്ളത് മലേഷ്യയിലുള്ളൊരു ചൈനീസ് ടെമ്പിളാണ്. അപ്പൊ ഇവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കമ്പുകളെടുത്ത് നമ്മളിങ്ങനെ താഴേക്കിടണം. ഇടുമ്പം ഒരെണ്ണം ഇങ്ങനെ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൊങ്ങി നിൽക്കും. അതിൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ അനുസരിച്ച് ഈ ഡ്രോയിൽ ഇവരെഴുതിയിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നാ പറഞ്ഞേക്കുന്നത്, നിലവിലെ അവസ്ഥ. എന്തെങ്കിലും ഒന്ന് നേരെ നിന്നാ മതിയായിരുന്നു, ഇല്ല ഞാൻ കമ്പും.
ആ, വായിക്കൂ. 5 5 അടിപൊളി.
5.
ഒരു ദിവസേ വന്നിട്.
ഇങ്ങനെ വലിക്കുമ്പോ ഇതിൽ പേപ്പർ ഉണ്ടാവും. അതിൽ എന്നെ പറ്റി എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയാണ് ഞാൻ കണ്ടില്ല, എന്താണോ എന്തോ എന്തരോ എന്തോ. സൂം ചെയ്ത് അല്ല, ഇതിൽ ക്ലിക്ക് ചെയ്യും. ഇതെങ്ങനെ കറക്റ്റ് വന്ന് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് ക്ഷമയോടെ ജീവിക്കണമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. എടുത്തിയാട്ടം പാടില്ല, അവസരങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുമെന്ന്.
എൻ്റെ ഒന്ന് വായിച്ച്.
ആ എന്റെ കുഞ്ഞാവേന്റെ നോക്കട്ടെ. നീ ദൈവത്തെ വിളിച്ചില്ലെങ്കിലും രക്ഷപ്പെടുമെന്ന്, കാരണം നല്ല സുന്ദരിയായ ഒരു ഭാര്യ കൂടെ ഉണ്ടെന്ന്.
അതെ അതെ. എന്തുവാ? എന്ത്?
ഭാര്യയെ പൊന്നുപോലെ നോക്കണം, ഇപ്പൊ നോക്കുന്ന പോലെ.
അത് കള്ളത്തരം.
പറയുന്ന എല്ലാം അനുസരിക്കണം,
എടി എങ്ങനെയാടി എല്ലാം കള്ളത്തരം പറയുന്നത്?
ഭാര്യയെ ദൈവമായിട്ട് കാണണം.
എവിടെ ഇല്ല, അതല്ലേ ഞാൻ കാണിച്ചു തരാം. എന്തുവാ?
നീ പ്രാർത്ഥിച്ചില്ലെങ്കിലും രക്ഷപ്പെടുന്നോലടാ.
അപ്പം ഞങ്ങളോടൊപ്പം മലേഷ്യക്ക് പോരുന്നവർ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തു. ഓഗസ്റ്റ് 19 മുതൽ 24 വരെ ഫാമിലി ട്രിപ്പും ഓഗസ്റ്റ് 26 മുതൽ 31 വരെ ലേഡീസ് ട്രിപ്പുമാണുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കുക. ടാറ്റാ.